ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് ഏതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യാൻ പോകുന്നതോ ഇപ്പോൾ യൂസ് ചെയ്യുന്നതായിട്ടുള്ള ഷാമ്പുകൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ബേസിക് ആയിട്ട് എല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ് ഷാമ്പു. ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പു നല്ലൊരു ഷാമ്പു ആണെന്നുള്ള കൺസേൺ ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഏതാണ് നല്ല ഷാമ്പു, നല്ല ഷാമ്പു എങ്ങനെ കണ്ടുപിടിക്കാൻ, നിങ്ങൾ ഉപയോഗിക്കുന്ന നല്ല ഷാമ്പു ആണോ എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സോ വീഡിയോ മൊത്തത്തിൽ കാണുക. ഇത് hair care series part three video ആണ്. ബേസിക് ആയിട്ട് എല്ലാവരുടെ കയ്യിലും വേണ്ട ഒരു ഹെയർ പ്രോഡക്റ്റ് ആണ് ഷാമ്പു. ഒരു ഷാമ്പു യൂസ് ചെയ്തു എന്നുള്ള കാരണം കൊണ്ട് ആരുടെയും പോയ മുടിയൊന്നും തിരിച്ചു വരാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ അതേസമയം ഒരു നല്ല ഷാമ്പു യൂസ് ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ സ്കാൽപ്പിന്റെ ഹെയറിന്റെ ഹെൽത്തിനെ നന്നായിട്ട് ബാധിക്കും. പ്ലസ് ഹെയർ ബ്രേക്കേജ് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്. എങ്ങനെയാണ് ഒരു നല്ല ഷാമ്പു കണ്ടുപിടിക്കാൻ സാധിക്കുക? ജസ്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പുവിന്റെ അല്ലെങ്കിൽ ഇനി വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ ആ ഷാമ്പുവിന്റെ ഫ്രണ്ട് ഭാഗം നോക്കാതെ ബാക്ക് ഭാഗം നോക്കുക. ബാക്കിൽ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർഷൻ ഉണ്ടായിരിക്കും. അതൊന്ന് വായിക്കുക, വൃത്തിയായിട്ട് വായിക്കുക. അതിൽ ഇൻഗ്രീഡിയൻസ് നല്ലതാണെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക. എങ്ങനെ ഇൻഗ്രീഡിയൻസ് നല്ലതാണെന്ന് അറിയാൻ പറ്റും? ദാ ഇവിടെ ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ്, ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് ഏതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യാൻ പോകുന്നതോ ഇപ്പൊ യൂസ് ചെയ്യുന്നതായിട്ടുള്ള ഷാമ്പുകൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുക, അത്ര തന്നെ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഹാർഷ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇത്തരം shampoos ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഹെയർ ബ്രേക്കേജ്, ഹെയർ ഫോളിനൊക്കെ ഒരുപാട് സാധ്യത ഉണ്ട്. നിങ്ങളുടെ സ്കാൽപ്പ് ഡ്രൈ ആക്കും, ഡാൻഡ്രഫ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ഹെയർ ബ്രേക്കേജിനുള്ള സാധ്യത വളരെയധികം കൂട്ടും. അതായത് മുടി നന്നായിട്ട് പൊട്ടിപ്പോരും. അപ്പോൾ എങ്ങനത്തെ ടൈപ്പ് shampoos ആണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുക? സൾഫേറ്റ്, പാരബിൻസ്, പിന്നെ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ, പ്രധാനമായും സൾഫേറ്റ്സ്, പാരബിൻസ് അടങ്ങാത്ത ജെന്റിൽ ഷാമ്പു നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഹാർഷ് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത കുറച്ച് ഷാമ്പുവിന്റെ ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് നോക്കി വാങ്ങാം. അതിന് കൂടെ തന്നെ ഞാൻ പറഞ്ഞോട്ടെ, പൊതുവേ നമ്മൾ ഓഫ്ലൈൻ സ്റ്റോറുകളിൽ, അതായത് നിങ്ങൾ തൊട്ടടുത്തുള്ള കടകളിൽ, സൂപ്പർ മാർക്കറ്റിൽ, ഹൈപ്പർ മാർക്കറ്റിലൊക്കെ നിങ്ങൾ പോകുമ്പോൾ കാണുന്ന ഷാമ്പൂസിലെല്ലാം ഈ പറഞ്ഞ ഹാർഷ് കെമിക്കൽസ് ഉണ്ട്. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ Head and Shoulders, Clinic Plus, Tresemme, Pantene, Sunsilk എന്നീ ബ്രാൻഡുകളിലൊക്കെ, പ്രധാനമായിട്ട് ഗാർണിയർ എന്നിങ്ങനെയുള്ള ബ്രാൻഡുകളുടെ ഷാമ്പൂസിലെല്ലാം ഈ പറഞ്ഞിട്ടുള്ള ഹാർഷ് കെമിക്കൽസ് ഉണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്ക് ഓഫ്ലൈൻ സ്റ്റോറുകളിൽ നിന്ന് കിട്ടുന്ന shampoos വാങ്ങാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് പകരം ഓൺലൈനിൽ നിന്ന് നല്ല shampoos വാങ്ങി യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഈ ചെറിയ ചെറിയ ബ്രാൻഡുകളൊക്കെ ഉണ്ട്, ഈ സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളുടെ ഒക്കെ ഷാമ്പൂസിൽ നല്ല നാച്ചുറൽ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള shampoos അങ്ങനെ കിട്ടും. അത് വാങ്ങി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഷാമ്പു കൊണ്ടുള്ള ഹെയർ ലോസ് അല്ലെങ്കിൽ പുറമേ നിന്ന് അപ്ലൈ ചെയ്യുന്ന പ്രോഡക്ട്സ് കൊണ്ടുള്ള ഹെയർ ലോസ് ഇല്ലാതിരിക്കും, ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ഇത്രയും പറഞ്ഞിട്ടും ഒരു ഷാമ്പുവിന്റെ ഉപയോഗം എന്താണെന്ന് പറഞ്ഞിട്ടില്ല. ഷാമ്പുവിന്റെ പ്രധാനമായിട്ടുള്ള ഉപയോഗം നമ്മുടെ സ്കാൽപ്പിലുള്ള എക്സസ് സീബും പിന്നെ ഡേർട്ട് ക്ലീൻ ആക്കി നമ്മുടെ സ്കാൽപ്പും ഹെയറും ഹെൽത്തി ആക്കുക, ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളതാണ് ഷാമ്പുവിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉപയോഗം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനപ്പുറത്തേക്ക് ഷാമ്പു പോയ മുടി തിരിച്ചു കൊണ്ടുവരാൻ ഒരുപാട് സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ് അല്ല. അത് ജസ്റ്റ് ഒരു ക്ലീനിങ് ഏജന്റ് മാത്രമാണ്. സ്കാൽപ്പ് ക്ലീൻ ആക്കി വെക്കുക, ഹെയർ ക്ലീൻ ആക്കി വെക്കുക, ബസ്. ഇതാണ് ഷാമ്പുവിന്റെ പർപ്പസ്. അപ്പോൾ ഇതിനു വേണ്ടി ഒരു നല്ല ഷാമ്പു നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ, നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. ഷാമ്പുവിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനായിട്ട് ഞാൻ ഒരു ഡീറ്റെയിൽ പി ഡി എഫ് ഡിസ്ക്രിപ്ഷനിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. കൂടുതൽ ഇൻഫർമേഷനായി അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാഷൻസ് ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാം, മെസ്സേജ് ചെയ്യാൻ, ഞങ്ങൾ റിപ്ലൈ തരുന്നതാണ്.
ഇനി കൂടുതലൊന്നും പറയല്ല. ഇത് ഹെയർ കെയർ സീരീസിന്റെ പാർട്ട് ത്രീ വീഡിയോ ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is bye from the Long Hair Guy.